Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും നമ്മൾ സി ത്രീ കളക്ഷന്റെ തേർഡ് ക്രിസ്മസ് ലോഞ്ചിങ് ആണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് തീമിൽ വരുന്ന റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന അൺസ്റ്റിച്ച്ഡ് സൽവാർ സ്യൂട്ടിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നമുക്ക് അതിന്റെ ഓരോന്നിന്റെയും ഡീറ്റെയിലിംഗ് നോക്കിയാലോ. ഫസ്റ്റ് വൺ തന്നെ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ, ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിൽ പോകുന്ന ക്രിസ്മസ് കളക്ഷനാണ് കേട്ടോ നമ്മളും കൊണ്ടുവന്നേക്കണത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓർഗനസ ഫാബ്രിക്കിലാണ് കേട്ടോ ഈ ഒരു അൺസ്റ്റിച്ച്ഡ് സൽവാർ സ്യൂട്ട് ലോഞ്ച് ചെയ്തേക്കുന്നത്. നമുക്കിതിന്റെ ഓപ്പൺ ലുക്ക് നോക്കാം. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. ഇതിന്റെ ദാമൻ ഏരിയയിലായിട്ടാണ് കേട്ടോ ഇതുപോലത്തെ ഒരു ത്രെഡ് വർക്ക് കൊണ്ടുള്ള ഡിസൈനിങ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ ഇതിൽ വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ത്രെഡ് വർക്കിംഗ് വരുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ചെസ്റ്റ് പോർഷനിലോട്ടാക്കി നമുക്ക് തിരിച്ചും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു ടോപ്പിന്റെ ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത് ഷാൻഡൂൺ സിൽക്കാണ് കേട്ടോ. ഇതുപോലെയും നമുക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഈ ഒരു പോർഷൻ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ, അതായത് സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതിന്റെ ശരിക്കുമുള്ള ഒരു ഒറിജിനൽ കോൺസെപ്റ്റ് വരുന്നത് ഈ ദാമൻ ഏരിയയിലായിട്ടാണ് കേട്ടോ ഇതിന്റെ ഒരു ഡിസൈനിങ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് ഷാൻഡൂൺ സിൽക്കാണ്. അതുപോലെ മോൾ ഭാഗം വരുന്നത് നല്ലൊരു സോഫ്റ്റ് ഓർഗനൈസ ഫാബ്രിക് ആണ്. നമുക്കിതിന്റെ ഓവറോൾ ലുക്ക് നോക്കാം. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിന്റെ ദാമൻ ഏരിയയിലായിട്ടാണ് ഈ ഒരു വർക്ക് വരുന്നത്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു സൈഡ്സ് എംബ്രോയ്ഡറി ഡിസൈൻ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം ആണ് ഇത്. നമ്മുടെ അളവിനൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. ഇതിന്റെ ക്ലോസർ ലുക്ക് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസ ഫാബ്രിക്കിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഒറ്റ കളർ മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് ആരും മിസ്സാക്കരുത് കേട്ടോ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിൽ പോകുന്ന ക്രിസ്മസ് കളക്ഷനാണ് ഇത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്.